നമസ്കാരം. രാഷ്ട്രീയത്തിൽ ഫീൽഡ് ഔട്ട് ആകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അൻവർ അണ്ണാച്ചി ഇന്നലെ നടത്തിയ സിനിമാറ്റിക് ഇടപെടൽ അത് ചില സംശയങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കാര്യം, ഒരു പ്രദേശത്ത് ഒരു സംഭവം ഉണ്ടാകുമ്പോൾ മനുഷ്യർ വൈകാരികമായി പ്രതികരിക്കുന്നത് സ്വാഭാവിക നടപടിയാണ്. ഇപ്പോ നിലമ്പൂരിലെ പൂച്ചപ്പാറയിൽ കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവാവായ മണിക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. അതിന്റെ വൈകാരിക ഇടപെടലാണ് അദ്ദേഹം ഇന്നലെ നിലമ്പൂരിലെ DFO ഓഫീസിൽ പോയി സിനിമാറ്റിക് സ്റ്റൈലിൽ അടിച്ചു പൊട്ടിക്കുകയും അതിനുശേഷം പൊതുമുതൽ തച്ച് തകർത്തതിനും അദ്ദേഹത്തെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രശ്നം അവിടെയല്ല. സാധാരണഗതിയിൽ ഒരു വികാരപരമായിട്ടുള്ള ചില വിഷയങ്ങളിൽ ഇടപെടൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ജനം വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത് ആ പ്രദേശത്തെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ആ പ്രദേശത്തെ ഒരു അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ ആ മേഖലയിൽ ഉണ്ടാകുന്ന ഒരു സുരക്ഷയില്ലായ്മയുടെ ബോധ്യത്തിൽ നിന്ന് അവരുണ്ടാക്കുന്ന ആ പ്രതികരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇന്നലെ അൻവർ അണ്ണാച്ചി ഉണ്ടാക്കിയിരിക്കുന്ന ആ പ്രശ്നത്തിൽ അതൊരു സ്വാഭാവിക വികാര പ്രകടനമല്ല എന്ന് പറയേണ്ടി വന്നൊരു കാര്യം, നമ്മളൊരു പ്രദേശത്ത് താമസിക്കുന്ന ഒരാൾക്ക് ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായി പ്രതികരിക്കേണ്ടത് ആരായിരിക്കണം? ആ നാട്ടിലുള്ള ജനങ്ങളായിരിക്കണ്ടേ? പക്ഷെ അൻവറിനോടൊപ്പം ഇന്നലെ ഈ അക്രമം കാണിക്കാൻ പോയിരിക്കുന്നത് വിവിധ ജില്ലയിലുള്ള ചില ആൾക്കാരാണ്. അവരുടെ പിന്നാമ്പുറങ്ങളൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം, ഒരു പ്രത്യേക മതവിഭാഗക്കാരാണ്, ആദിവാസി യുവാവിനാണ് ഇത് സംഭവിച്ചത്. അപ്പൊ ആ മേഖലയിലുള്ള ആൾക്കാർ ഇതിൽ ഉൾപ്പെടുന്നത് നമുക്ക് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നിലമ്പൂരിലുള്ളവരും ഇതിൽ പ്രതികരിക്കാൻ എത്തുന്നത് മനസ്സിലാക്കാം. പക്ഷേ വയനാട്, പാലക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ, വളാഞ്ചേരി പോലുള്ള പ്രദേശങ്ങളിൽ നിന്നൊക്കെ ചിലർ വരുന്നുണ്ട്. 4 പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. അതായത് പട്ടാമ്പി സ്വദേശിയായിട്ടുള്ള മുസ്തഫ, വയനാട് പനമരം സ്വദേശിയായിട്ടുള്ള ഷൗക്കത്ത്, ചുങ്കത്തറ സ്വദേശിയായിട്ടുള്ള സുധീർ, വളാഞ്ചേരി സ്വദേശിയായിട്ടുള്ള കുഞ്ഞു മുഹമ്മദ്. എല്ലാവരും 31, 37, 34 വയസ്സുള്ളവരാണ്. ഒരാൾക്ക് 49 വയസ്സ്. ഒരു പ്രദേശത്തുണ്ടാകുമ്പോൾ പല ജില്ലകളിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഒരു അക്രമം നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? സ്വാഭാവികമായിട്ട് അതിനൊരു ഗൂഢാലോചനയുണ്ട്. പ്രത്യേകിച്ച് അൻവർ ഈ അടുത്ത കാലത്ത് എടുത്തിരിക്കുന്ന ചില സമീപനങ്ങൾ ആർക്കു വേണ്ടിയാണ്? കള്ളക്കടത്തുകാർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു അവസ്ഥ അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ കള്ളക്കടത്തുകാർക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഒരാൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുണ്ടായിരിക്കുന്ന ഒരു വിഷയത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നിലമ്പൂരിലുള്ള ആരെങ്കിലുമൊക്കെ വന്നിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിനോടൊപ്പമുള്ള അണികൾക്ക് വൈകാരികമായി പ്രതികരിച്ചതെന്ന്. അപ്പോ ഇവർക്ക് പിന്നിലുള്ള രാഷ്ട്രീയം അല്ലെങ്കിൽ ഇവരെ സംബന്ധിച്ച് തന്നെ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. കാര്യം, ഈ നാട്ടിൽ ചില റിബൽ മൈൻഡിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. അവരെ കൂട്ടുപിടിച്ചുകൊണ്ടാണോ ഇത്തരം ഒരു അക്രമത്തിന് മുതിർന്നത്? കാര്യം, ചെയ്തിരിക്കുന്ന ഒറ്റ ഇന്റൻഷനേ ഉള്ളൂ, താൻ ഫീൽഡ് ഔട്ട് ആകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതുണ്ടാകാതിരിക്കാൻ മാധ്യമങ്ങളിലൂടെ താൻ ഒരു വീരകൃത്യം ചെയ്യുന്നുണ്ട്, ഒരു മരണപ്പെട്ടു പോയ വ്യക്തിയോട് തനിക്ക് വല്ലാത്ത ആദരവാണ്, ആ ഒരു വിഷയത്തിൽ വൈകാരികമായി ഇടപെട്ടു എന്ന് വരുത്തി തീർക്കാൻ ആളെ ഇറക്കി അടിച്ചു എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗുണ്ടകളെ കൊണ്ടുവന്ന് പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞാൽ അതാണോ വ്യക്തിയോടുള്ള വൈകാരികത? ആ പ്രദേശത്തുള്ള മറ്റു മനുഷ്യർക്കൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വികാരം ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ അൻവറിന് അവിടെ നിന്ന് ആളെ കിട്ടാതെ വരുമ്പോൾ ജില്ലയുടെ പുറത്തു നിന്ന് ആളെ കൊണ്ടുവന്ന് അവിടുത്തെ ഒരു ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്താൻ. ഈ അടുത്ത കാലത്താണ് PDPP act വന്നിട്ടുള്ളത്. അറിയാലോ, പൊതുമുതൽ നശിപ്പിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഏത് അണ്ണാച്ചിയാണെങ്കിലും ശരി, ഈ നാട്ടിൽ കിടന്ന് ഈ തോന്നിവാസം നടത്താൻ അനുവദിക്കില്ല. കാര്യം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രതികരണം തന്നെ കേട്ടു. അതായത് ആനകളെല്ലാം പെറ്റ് പെരുകിയിരിക്കുകയാണ്, അതുകൊണ്ട് DFOമാരെല്ലാം നാളെ ഓരോ തോക്കെടുത്തുകൊണ്ട് ചെന്ന് ഇതിനെല്ലാം അങ്ങ് വെടിവെച്ച് കൊല്ലണം. അപ്പോ ഹീറോയിസമായി. മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ അതേ അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സംസ്ഥാനത്തിന് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ പറ്റില്ല. ആനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം അത് നേരത്തെ ഇപ്പോ അദ്ദേഹം നിൽക്കുന്ന കോൺഗ്രസ് പാളയത്തിലുള്ളവർ ദേശീയ തലത്തിൽ ഭരിച്ചിരുന്ന സന്ദർഭത്തിലെടുത്ത നിയമം അത് ഇനിയിപ്പോ പൊളിച്ചെഴുതിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ ഫെൻസിങ്ങോ അല്ലെങ്കിൽ ആനകൾ ഇങ്ങനെ കടന്നു വരുന്ന കാര്യത്തിലെല്ലാം എന്തെങ്കിലും ഇടപെടൽ നടത്താൻ പറ്റൂ. അതിനപ്പുറത്തേക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. ഫെൻസിങ് എല്ലാം നടത്തിയില്ലെന്നൊക്കെ ആക്ഷേപം ഉന്നയിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ആന നാട്ടിലേക്ക് ഇറങ്ങി എന്നാണ് പറയുന്നത്. ആ ഒരു യുക്തിയില്ലാത്തൊരു ചിന്തയ്ക്ക് തന്നെ ഒരു മറുപടി പറഞ്ഞുകൊണ്ട് വേണം ഇത് അവസാനിപ്പിക്കാനെന്ന് കരുതുകയാണ്. ആനയ്ക്ക് എന്ത് നാട്? അത് ഈ പ്രകൃതി മുഴുവൻ അതിന് അതിന്റെ നാട് തന്നെയാണ്. അത് ഇറങ്ങി വരുമ്പോൾ അവിടെ മനുഷ്യൻ പാർക്കുമ്പോൾ അതിനെ ഒരു പ്രത്യേക മൃഗമായിട്ട് നിങ്ങൾ കാണുകയും ഇങ്ങോട്ട് വരാൻ പാടില്ലെന്ന് അതിനോട് നിങ്ങൾ ഏതെങ്കിലും തിട്ടൂരം കൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ആഹാരം തേടിയോ മറ്റ് ഇന്റൻഷനിലോ ഇറങ്ങി വരുന്നതെന്ന് പറഞ്ഞാൽ അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. നിങ്ങൾക്കിത് നാടും അതിനത് കാടും എന്നുള്ള രീതിയിൽ നിങ്ങൾ സങ്കല്പിക്കുന്നത് ഒരു മൃഗത്തെ സംബന്ധിക്കുന്നിടത്തോളം അതിന് എന്താണോ ആവശ്യം അതിന് ഇങ്ങനെ സഞ്ചരിക്കുന്ന വഴികൾ മാത്രമാണ് ഈ കടന്നു വരാറുള്ളത്. അവിടെ വെച്ചൊരു മനുഷ്യനെ കാണുമ്പോൾ ഒരു അക്രമകാരിയായിട്ടുള്ള ആന അതിനെ സ്വാഭാവികമായിട്ട് അതിന്റെ പ്രതികരണം എന്താണോ അത് അവിടെ നടപ്പാക്കുന്നു. അത് മാത്രമാണ് നടപ്പാക്കുന്നത്. അതിന് DFO office അടിച്ചു തകർത്താൽ, DFOമാരെ കുറ്റം പറഞ്ഞാൽ നിങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും മൈലേജ് കിട്ടുമെന്നതിനപ്പുറം അത് നിങ്ങൾ തീർക്കണമെന്ന ഉദ്ദേശശുദ്ധിയിൽ ചെയ്യുന്നതല്ല, മറ്റ് രാഷ്ട്രീയ താല്പര്യമുണ്ട്. അതിനു വേണ്ടിയാണ് നിങ്ങൾ ജില്ല വിട്ടുള്ള ചില ദുരൂഹ വ്യക്തിത്വങ്ങളെ ഇറക്കി ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. ശക്തമായ അന്വേഷണം വേണം. അൻവറിന്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നവരുടെ രാഷ്ട്രീയം പരിശോധിക്കേണ്ടതുണ്ട്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കേണ്ടതുണ്ട്, അവരൊക്കെ ഏത് തരം ആൾക്കാരാണെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്ന് പറയുന്നത് ഒരു ജില്ലയിൽ ആളെ ഇറക്കി ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു ഗൂഢാലോചനയാണ്, സംഘടിത പ്രവർത്തനമാണ്. അതിന് ഏത് പൊന്നണ്ണാച്ചിയായിരുന്നാലും ശിക്ഷിക്കപ്പെട്ടേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ആ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട വ്യക്തിയോടുള്ള എല്ലാ ആദരവും വെച്ചുകൊണ്ട് പറയുകയാണ്. കാര്യം ഇതൊന്നും മനുഷ്യ സൃഷ്ടിയല്ല, ഇതൊക്കെ ഇനിയും ഈ നാട്ടിൽ സംഭവിക്കും. ഇനി ഏത് തലതൊട്ടപ്പൻ മുഖ്യമന്ത്രി കസേരയിലോ വനമന്ത്രിയായിട്ടിരുന്നാലോ ചെറുക്കാൻ പറ്റാത്ത കാര്യമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.